പതിനഞ്ച് വർഷമായിട്ട് ഇവിടുത്തെ കസ്റ്റമറാണ്. ഇവിടെ നിന്നാണ് സ്ഥിരം എടുക്കാറുള്ളത്. ഇപ്പോൾ എൻ്റെ വെഡ്ഡിങ് വരികയാണ്. അപ്പോൾ വെഡ്ഡിങ്ങിൻ്റെ എല്ലാ ജ്വല്ലറിയും മലബാർ ഗോൾഡിൽ നിന്ന് തന്നെ എടുത്തേക്കുന്നത്.
നമസ്കാരം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കിയ ആന്റിക് ആഭരണങ്ങളുടെയും അപൂർവ ഡയമണ്ട് ആഭരണങ്ങളുടെയും പ്രദർശനം ശ്രദ്ധ ആകർഷിക്കുന്നു. ആർട്ടിസ്ട്രി ഷോ എന്ന പേരിൽ പത്തനംതിട്ട മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഷോറൂമിലാണ് പ്രദർശനം നടക്കുന്നത്. പാരമ്പര്യവും തനിമയും ഒത്തുചേരുന്ന കലാവൈഭവം ആസ്വദിച്ചറിയാൻ Malabar gold and diamonds Pathanamthitta showroom artistry show ഉപഭോക്താക്കൾക്കായി ഏപ്രിൽ പതിനൊന്ന് മുതൽ പതിനാല് വരെയാണ് നടത്തുന്നത്. ഷോയുടെ ഉദ്ഘാടനം പത്തനംതിട്ട കാതോലിക്കറ്റ് കോളേജ് പ്രിൻസിപ്പൽ സിന്ധു ജോൺസും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മിസ് കേരള ഇന്റർനാഷണൽ സെക്കൻഡ് റണ്ണറപ്പായിരുന്ന ഡോക്ടർ റാണി എസ് മോഹനും ചേർന്ന് നിർവഹിച്ചു.
വളരെ എളുപ്പമുള്ളൊരു കാര്യമൊന്നുമല്ല. പ്രത്യേകിച്ച് പത്തനംതിട്ട ജില്ലയിലെ പത്തനംതിട്ട ജില്ലയുടെ സാംസ്കാരികം രാഷ്ട്രീയമായ മേഖലയിൽ ഒരുപാട് ആളുകളെ വാർത്തെടുത്തുകൊണ്ടുവന്ന കാത്തലിക്കേറ്റ് കോളേജിന്റെ പ്രിൻസിപ്പളായി ഒരു സ്ത്രീ ആ, അവിടെ എത്തുക എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. കാരണം ഞാൻ കോളേജിലെ സ്റ്റുഡന്റ് ആണ്. ആ കോളേജിനെ ധീരമായിട്ട് പ്രിയപ്പെട്ട ഡോക്ടർ സിന്ധു ജോൺസ് മാഡം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എപ്പോഴും താങ്ങായി തണലായി. We always refer epitome of strength. വളരെ അഡമന്റ് ആയിട്ടുള്ള, ആ, വളരെ എൻകറേജിംഗ് ആയിട്ടുള്ള ഡോക്ടർ സിന്ധു ജോൺസിനെ കീനോട്ട് അഡ്രസ്സിന് വേണ്ടി ഏറെ ബഹുമാനത്തോടെ ക്ഷണിക്കുന്നു. Welcome ma'am.
Malabar Gold and uh, dear staff members also. A warm good afternoon to one and all. എൻ്റെ അനുഭവത്തിൽ എൻ്റെ ഇത് ആദ്യത്തെ ഒരു അനുഭവമാണ് ഈ ഒരു ആർട്ടിസ്ട്രി ഷോയിലേക്ക് വരികയും അതിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്യുന്നത്. ഞാനൊരു ആ, ശരിക്കും പറഞ്ഞാൽ മലബാർ ഗോൾഡിൽ നിന്ന് ഞാൻ ഒരു കസ്റ്റമർ തന്നെയാണ്. ഞാൻ കോട്ടയം ബേസ്ഡ് ആണ്. അവിടുന്ന് ഈ ലൈറ്റ് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ആഭരണങ്ങൾ, അതായത് ഓർണമെന്റ്സ് എല്ലാം വളരെ ഭംഗിയായിട്ടുള്ള, അതും ആർട്ടിസ്റ്റിക്കലി ഫോം ചെയ്തിട്ടുള്ള ഓർണമെന്റ്സ് ആണ്. അത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. Even I am also close customer of Malabar Gold.
നമസ്കാരം. ഇവിടെ
ഇതിന്റെ മാനേജർ ജെറീഷ് പറഞ്ഞ പോലെ രണ്ടായിരത്തി പത്തിൽ മലബാർ ജ്വല്ലറി പത്തനംതിട്ടയിൽ വരുമ്പോൾ വന്ന ഈ പതിനഞ്ച് വർഷം കൊണ്ട് സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് ഒരുപാട് മാറ്റുകൂട്ടാൻ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന് കഴിഞ്ഞിട്ടുണ്ട്. അന്നു മുതൽ ഒരു ഫാമിലി മെമ്പറായി മലബാറിനോടൊപ്പം സഞ്ചരിക്കാൻ എനിക്കും എൻ്റെ ഫാമിലിക്കും സാധിച്ചിട്ടുണ്ട്. ഇതിന്റെ ഡയറക്ടർ ജെറീഷ്, ഏറ്റവും സ്നേഹനിധിയായ കാതോലിക്കേറ്റ് കോളേജിന്റെ പ്രിൻസിപ്പൽ ഡോക്ടർ സിന്ധു ജോൺസ്, ഇതിന്റെ ആങ്കറിങ് ഒരുപാട് സന്തോഷമുണ്ട്. അതും കാതോലിക്കേറ്റ് കോളേജിന്റെ പ്രൊഡക്റ്റ് ആണ് അലീന. അതുപോലെ തന്നെ മാനേജറായിട്ടുള്ള വിമൽ ചേട്ടൻ, എല്ലാവരും ഒരു ഫാമിലി പോലാണ്. സത്യത്തിൽ രാവിലെ ഇവിടെ വന്ന് കയറിയപ്പോൾ എല്ലാം പരിചയമുള്ള മുഖങ്ങൾ തന്നെയാണ്. ഇങ്ങനെയൊരു ഷോ നടത്തി ട്രഡീഷണൽ ആഭരണങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം, ഞങ്ങളെയൊക്കെ രാവിലെ വന്നപ്പോഴേ ഒന്ന് സുന്ദരിയാക്കി. മാലയൊക്കെ പല ഡിസൈനിലുള്ള കുറെ വെറൈറ്റികളുണ്ട്. ഏത് അണിയണമെന്ന് നമുക്ക് കൺഫ്യൂഷനാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾ സ്വർണത്തിന് എത്ര വില കൂടിയാലും ആഭരണങ്ങൾ അണിയാൻ ഒരുപാട് ആഗ്രഹമുള്ള നമ്മളെ പോലെയുള്ള സ്ത്രീകൾക്ക് ലൈറ്റ് വെയിറ്റിലും നമ്മുടെ മനസ്സിനിണങ്ങുന്ന തരത്തിൽ ഏത് റേഞ്ചിലും ആഭരണം ഇവിടെ കിട്ടും എന്നതാണ് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പ്രത്യേകത. ഇന്നത്തെ ഈ വിശിഷ്ട പരിപാടിയിൽ ഒരു അതിഥിയായി എത്താൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
കാൽപ്പനികതയുടെയും കരവിരുതിന്റെയും കയ്യൊപ്പ് ചേർന്ന അമൂല്യമായ ആഭരണങ്ങളുടെ വൈവിധ്യമാർന്ന ശേഖരമാണ് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആർട്ടിസ്ട്രി ഷോയിൽ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ബ്രാൻഡ് ആഭരണങ്ങളായ my diamonds, divine, Ira uncut diamonds, Prisha jewellers, ethnic handcraft designer ഇവയുടെ മഹനീയമായ കലവറയാണ് ഒരുക്കിയിരിക്കുന്നത്. മൈ ഡയമണ്ട്സിന്റെ അതിവിപുലമായ കളക്ഷനുകളാണ് ആർട്ടിസ്ട്രി ഷോയെ മനോഹരമാക്കുന്നത്.
ആർട്ടിസ്ട്രി ഷോയിൽ ഉപഭോക്താക്കൾക്കായി പുതിയ അനുഭവമാണ് സമ്മാനിക്കുന്നത്.
പതിനഞ്ച് വർഷമായിട്ട് ഇവിടുത്തെ കസ്റ്റമറാണ്. ഇവിടെ നിന്നാണ് സ്ഥിരം എടുക്കാറുള്ളത്. ഇപ്പോൾ എൻ്റെ വെഡ്ഡിങ് വരികയാണ്. അപ്പോൾ വെഡ്ഡിങ്ങിൻ്റെ എല്ലാ ജ്വല്ലറിയും മലബാർ ഗോൾഡിൽ നിന്ന് തന്നെ എടുത്തേക്കുന്നത്. നല്ല സ്വർണ്ണമാണ്, നല്ല ഡിസൈൻസാണ്, ഒരു ഡാമേജും വന്നിട്ടില്ല ഇതുവരെ. പിന്നെ നല്ല സർവീസാണ്. അപ്പോൾ എല്ലാം കൊണ്ടും ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ. പ്രൈസ് I mean കൂടുതൽ റേറ്റ്സ് വരാറില്ല, നമുക്ക് മാനേജബിളാണ്. പിന്നെ കുറേ വർഷമായിട്ടുള്ളതുകൊണ്ട് ഡിസ്കൗണ്ട്സ് ഉണ്ടാവാറുണ്ട്.
രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അപൂർവമായ സ്വർണ്ണാഭരണങ്ങളാണ് ആർട്ടിസ്ട്രി ഷോയിൽ ഉപഭോക്താക്കൾക്കായി സമ്മാനിക്കുന്നതെന്നാണ് പത്തനംതിട്ട മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മാനേജിംഗ് ഡയറക്ടർ ജെറീഷ് പറയുന്നത്.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പത്തനംതിട്ട ബ്രാഞ്ചിൽ ഇന്ന് മുതൽ പതിനൊന്ന് പതിനൊന്നാം തീയതി മുതൽ പതിനാല് വരെ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയാണ്. ഇതിൽ നമ്മുടെ ഇന്ത്യയിൽ തന്നെ പല ഏരിയകളിലുള്ള വിവിധതരം ഡിസൈനുകളുള്ള ഓർണമെന്റ്സിൽ ഓർണമെന്റ്സാണ് ഇന്നിവിടെ നമ്മൾ പ്രദർശനവും അതിൻ്റെ ഒരു വിൽപ്പനയും സെയിൽസും കൂടിയാണ് ചെയ്യുന്നത്. അതിൽ ട്രഡീഷണൽ ആയിട്ടുള്ള ornaments, mined diamonds, uncut diamonds, precious ornaments, divine heritage collections, ethnics collections തുടങ്ങിയ വെറൈറ്റി ഓഫ് ഓർണമെന്റ്സ് ആണ് ഇന്നിവിടെ നമ്മൾ നാല് ദിവസത്തേക്കായിട്ടുള്ള ഒരു പ്രദർശനവും വിൽപ്പനയും സംഘടിപ്പിക്കുന്നത്. അതിൽ പലതരം വെറൈറ്റി ഓർണമെന്റ്സുകളാണ്. അതിൽ പ്രത്യേകിച്ച് വിവാഹം കഴിക്കാൻ പോകുന്ന കുട്ടികൾക്ക് മറ്റു സ്ഥലങ്ങളിൽ പോയിട്ട് പർച്ചേസ് ചെയ്യാതെ ഇത്രയും ഓർണമെന്റ്സ് നമ്മൾക്ക് പത്തനംതിട്ടയിൽ തന്നെയാണ് നമ്മൾ സജ്ജീകരിക്കുകയാണ് ചെയ്യുന്നത്. നാല് ദിവസത്തെ ഷോയിൽ പ്രത്യേകം ഡിസ്കൗണ്ടുകളും കാര്യങ്ങളും കൊടുത്തുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അതിലുപരി ഏറ്റവും നല്ല ഡിസൈനർ ഓർണമെന്റ്സ് ആണ് ഈ നാല് ദിവസ ഷോയിൽ നമ്മളിവിടെ പ്രദർശനത്തിനായിട്ട് വെക്കുന്നത്. അതിൽ നമ്മുടെ പത്തനംതിട്ടയിലെ എല്ലാവരെയും ഈ ഈ ഷോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
വിവിധ തരത്തിലുള്ള ആഭരണങ്ങൾ അണിഞ്ഞെത്തിയ ബ്രൈഡുകളാണ് ആർട്ടിസ്ട്രി ഷോയുടെ മറ്റൊരു ആകർഷണമായി മാറിയത്.
My Diamonds, Ira Uncut Diamonds, Ethnic Hand Craft Designer എന്നിവയുടെ ആദ്യ വിതരണവും നടന്നു. സെയിൽസ് മാനേജർ വിമൽ നന്ദിയും രേഖപ്പെടുത്തി. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കായി പേജ് ഫോളോ ചെയ്യുക.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ആർട്ടിസ്ട്രി സ്റ്റോർ ഏപ്രിൽ പതിനൊന്ന് മുതൽ പതിനാല് വരെ ഞങ്ങളുടെ പത്തനംതിട്ട ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.